മലയാള സിനിമയിൽ പലപ്പോഴായി ഗ്രൂപ്പിസം നടന്നിട്ടുണ്ടെന്ന് അതിനുള്ള ഉദാഹരണമായിരുന്നു പൃഥ്വിരാജ്. അദ്ദേഹത്തിൻ്റെ തുടക്കകാലത്ത് പല രീതിയിൽ ആക്രമിച്ചിട്ടുണ്ട്. അന്ന് ആ പ്രശ്നങ്ങളെല്ലാം ഒത്തുതീർപ്പാക്കാൻ മുന്നോട്ട് വന്നത് mammootty ആയിരുന്നു. അതിന് കാരണം പൃഥ്വിയുടെ അച്ഛൻ സുകുമാരനാണ്. നടൻ സുകുമാരുമായി mammootty ക്ക് അടുത്ത ബന്ധമുണ്ട്. ഇരുവരും ഒരുമിച്ച് നിരവധി സിനിമകളും ചെയ്തിട്ടുണ്ട്. പൃഥ്വി ഇനി സിനിമയിൽ അഭിനയിപ്പിക്കില്ല എന്ന ഘട്ടം എത്തിയിരുന്നു. അന്ന് പൃഥ്വിരാജ് വളരെ കുറച്ച് സിനിമകൾ മാത്രമാണ് ചെയ്തത്. എന്നിട്ടും മലയാള സിനിമയിലെ ചില പ്രത്യേക ആൾക്കാർ അദ്ദേഹത്തെ ബാൻ ചെയ്തു. അപ്പം ഒപ്പം നിന്നവരിൽ ഒരാളാണ് mammootty എന്ന് പറയുന്നു. mammootty എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഇന്നും മറക്കാൻ സാധിക്കാത്ത ഒരു സംഭവം എൻ്റെ മനസ്സിലുണ്ട്. അതായത് പൃഥ്വിരാജിന് തുടക്കകാലത്ത് സംഘടനയിൽ നിന്നും പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നു. രാജു അഭിനയിക്കുന്നതിനെതിരെ മുദ്രാവാക്യം വിളികളും. സത്യത്തിൽ ആ സമയത്ത് രാജുവിനോട് എല്ലാവർക്കും എന്തിനാണ് ഇത്ര ദേഷ്യമെന്നുണ്ടായിരുന്നു എനിക്കറിയില്ലായിരുന്നു. ഈ കാരണം പ്രശ്നങ്ങൾ ഉണ്ടായിരുന്ന സമയം രാജു 2-3 സിനിമകൾ മാത്രമാണ് ചെയ്തത്. എല്ലാവരും പറയുന്നു രാജു ഇനി സിനിമകൾ ചെയ്തായിരുന്നു എന്നാണ്. അന്ന് എല്ലാ താരത്തിനും ചുറ്റിലും ഇരിക്കുമ്പോൾ mammootty മാത്രം എൻ്റെ അടുത്തേക്ക് വന്ന് ചില കാര്യങ്ങൾ പറയും. ഈ പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു തീർക്കാൻ പറ്റുമെങ്കിൽ തീർക്കാമെന്ന് എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ നടക്കുന്ന പ്രതിഷേധങ്ങളെല്ലാം നീട്ടിക്കൊണ്ടു പോകണം എന്ന്, അതുവഴി പൃഥ്വിരാജ് കുറച്ചു കാലം അവസരങ്ങളില്ലാതെ നടക്കണമെന്ന് ഒരു കൂട്ടം ആൾക്കാർ ആഗ്രഹിച്ചുവെന്നും mammootty കൂട്ടിച്ചേർത്തു. അന്ന് സംസാരിച്ചപ്പോൾ mammootty പറഞ്ഞൊരു സോറി പറഞ്ഞാണ് പ്രശ്നം തീർക്കാൻ വേണ്ടിയായിരുന്നു. പക്ഷേ എല്ലാവരും ആവശ്യപ്പെട്ടത് മാപ്പ് എന്ന് തന്നെയാണ് പറയണമെന്ന്. mammootty വളരെ പൊളിറ്റിക്കായിട്ടാണ് മല്ലികയോട് സംസാരിച്ചത്. അന്ന് പൃഥ്വിരാജ് എന്ന സുകുമാരൻ്റെ മകനായതുകൊണ്ടാണ് അത്രയും സ്നേഹത്തോടെ പ്രശ്നം അവസാനിപ്പിക്കാൻ വേണ്ടി mammootty ചോദിച്ചതെന്നും മല്ലിക പറയുന്നു. പൃഥ്വിയുടെ കരിയർ തന്നെ നശിപ്പിക്കാൻ എല്ലാവരും ശ്രമിച്ചാൽ ആ പദ്ധതി തകർത്തത് mammootty യാണ്.